ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ വരെ പോവുകയാണ്. കാരണം കുറേ നാൾക്ക് ശേഷം ഞാനും ചേട്ടനും ഭാമിയും കൂടെ പുറത്ത് വരെ പോകുന്നു. വേറെ രാവിലെ ഇറങ്ങിട്ടോ, രാവിലെ നല്ല വെയിലായി. ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കൊരു പണി കിട്ടി. ഞങ്ങൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അങ്ങനെ കുറേ സമയം ഞങ്ങൾ അങ്ങനെ പോയി. ചേട്ടൻ കുറേ നോക്കി. പിന്നെ അച്ഛ അച്ഛനുണ്ട്. അച്ഛൻ വന്നിട്ടും കുറേ ശ്രമിച്ചു, എന്നിട്ടൊന്നും സ്റ്റാർട്ടായില്ല. പിന്നെ അവസാനം നമ്മൾ സ്റ്റാർട്ടാക്കിയെടുത്തത്. ഒരുപാട് പഴയ വണ്ടിയാണ്, കുറേ കൊല്ലത്തിന് മുമ്പുള്ള വണ്ടിയാണ്. അപ്പം അങ്ങനെ വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു, വേറെ എങ്ങോട്ടുമല്ല, ഞങ്ങളങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി കയറി ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കാൻ സ്റ്റാർട്ടായി. ഞങ്ങളങ്ങനെ അപ്പം വേറെ എങ്ങോട്ടുമല്ല, വഴിയെ നിങ്ങൾക്ക് മനസ്സിലായി എങ്ങോട്ടാണെന്ന്. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു പോകണം പോകണമെന്ന്, പക്ഷെ തിരക്കായിരിക്കുമല്ലോ, കുഞ്ഞിനെയും കൊണ്ടെങ്ങനെ പോകും, തിരക്കായിരിക്കുമല്ലോ. അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും എല്ലാ ദിവസവും തിരക്കാണ്. പ്രത്യേകിച്ച് ഫങ്ഷനുള്ള ഓണം, പല ഫങ്ഷനുള്ള ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ചും നല്ല തിരക്കാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഏതമ്പലമാണെന്നുള്ളതൊക്കെ വഴിയേ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോകണം. നല്ല വെയിലുണ്ടായിരുന്നു കേസ്. രാവിലെ ആയാലും നല്ല ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഞങ്ങളങ്ങനെ പോവുകയാണ്, വണ്ടിയിലാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു മൂന്ന് നാല് കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. ബാമി നിൽക്കുകയാണ്. ബാമിയോട് ഇരിക്കാൻ പറഞ്ഞ ബാമി കേൾക്കില്ല. ബാമിക്ക് വണ്ടിയിൽ കയറിയാൽ നിൽക്കണം, ഇരിക്കത്തേയില്ല. അവൾക്ക് നിന്നേ പറ്റൂ. ഇരിക്കാൻ ഞാൻ കുട്ടികളെ അങ്ങനെ നിർത്തി കൊണ്ടുപോകില്ലെന്നല്ല, പക്ഷെ അവൾ നിൽക്കത്തില്ല. അപ്പം അങ്ങനെ അവസാനം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മോസ്റ്റ് ഫേവറേറ്റായ നമ്മുടെ സ്ഥലം വഴിയാണ് നമ്മൾ പോകുന്നത്. വേറെ എങ്ങും വേറെ എവിടെയുമല്ല. നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും എവിടെയായ ജംഗ്ഷനെന്ന്. ഞങ്ങളങ്ങനെ നമ്മുടെ നവരാത്രി വരാറാകും, പൂജ വെക്കുന്ന സമയം വരാറാവുന്നു. നമ്മുടെ സരസ്വതി മണ്ഡപം, സരസ്വതി ക്ഷേത്രം വഴിയാണ് നമ്മൾ പോകുന്നത്. എവിടെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. മിക്ക കടകളും ഇന്ന് അവധിയാണ്. ഇന്ന് ചതയാഘോഷമായതുകൊണ്ട് മിക്ക കടകളും ഇന്ന് എല്ലാം മിക്ക കട നല്ല ഭൂരിഭാഗം കടകളും എല്ലാം അവധിയാണ്. റോഡിലും അത് അധികം തിരക്കില്ലായിരുന്നു കേട്ടോ. അവധിയായതുകൊണ്ട് കടകളൊന്നുമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ഫേവറേറ്റ് പ്ലേസിൽ എത്തിയിട്ടുണ്ട് ഗെയ്സ്. വേറെ എവിടെയുമല്ല. അതിപ്പം നമുക്ക് വഴിയേ മനസ്സിലാവും. വേറെ എവിടെയെല്ലാം മനസ്സിലായാലും നമ്മുടെ സ്വന്തം ചെട്ടികുളങ്ങരയിലാണ്. ഓണത്തിന് വരാനിരുന്നതാണ്, പോകാൻ പറ്റിയില്ല. കാരണം ബാമി സമ്മതിക്കില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പട്ടും അമ്മയ്ക്കുള്ള പട്ടും എണ്ണയും തിരിയെല്ലാം വാങ്ങി നേരെ പോയി. നേരെ പോയപ്പോൾ എല്ലായിടം പൂക്കളമൊക്കെ ഇട്ടേക്കുന്നു. ബാമിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ബാമി അങ്ങനെ ഞങ്ങളങ്ങനെ വേറെ ഗണപതിയുടെ നടയിൽ ചെന്നപ്പോൾ അവിടെയും പൂക്കളം, അവിടെ അടിപൊളി പൂക്കളം. അങ്ങനെ ഞങ്ങൾ രണ്ട് ബാമിയെ എടുത്തിട്ട് പുറത്തെല്ലാം തൊഴുതു. ബാമി എന്നെ തൊഴാനേ സമ്മതിക്കില്ല. ഒരു ലോട്ടറിക്കാരനെ കണ്ടപ്പോൾ ഉടനെ ചേട്ടൻ ലോട്ടറി എടുക്കണം. അങ്ങനെ ചേട്ടൻ ലോട്ടറിയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ.